ഒരാൾ, ഞാൻ പലപ്പോഴും എൻ്റെ പ്രൊഫഷണലി ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഒരാളൊരു പ്രശ്നവുമായി വരുമ്പോൾ ശരിക്കും ആ പ്രശ്നത്തിൻ്റെ സൊല്യൂഷൻ അവരിൽ തന്നെ ഉണ്ടാകും. അവർക്ക് പക്ഷേ ഇമോഷണലി അവർ സ്ട്രോങ് അല്ലാത്തത് കൊണ്ട് പലപ്പോഴും അവർക്ക് ആ പ്രശ്നം വരില്ല. ഇപ്പോൾ എന്നെ പോലൊരു ആസ്ട്രോളജറുടെ അടുത്ത് ഒരാൾ ഒരിക്കലും ലോട്ടറി അടിച്ചു എന്ന് പറയാൻ വരാറില്ല. ശമ്പളം കൂടി കിട്ടിയെന്ന് പറയാൻ എന്നെ കാണാൻ ആരും വരാറില്ല. എൻ്റെ അടുത്തേക്ക് ആളുകൾ എപ്പോഴും എത്തുന്നത് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, അവർക്ക് ജീവിതത്തിലൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ആത്മഹത്യ ചെയ്യണം എന്ന തോന്നലുകളിലേക്ക് ജീവിതം പോകുമ്പോൾ, വലിയ കടബാധ്യതകളിലേക്ക് പോകുമ്പോൾ, അങ്ങനെയൊക്കെയാണ് എൻ്റെ മുമ്പിലേക്ക് ആളുകൾ വരാറുള്ളത്. ഇതിൽ പല കാര്യങ്ങളിലും ആ ആളുകൾക്ക് തന്നെ അവരുടെ ഉള്ളിലൊരു സൊല്യൂഷൻ ഉണ്ടാകും. പക്ഷേ പലപ്പോഴും നമ്മൾ എപ്പോഴും ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള സൊല്യൂഷൻസ് നമ്മുടെ ഉള്ളിലേക്ക് വരില്ല. ഇപ്പൊ പലരും എന്നോട് ചോദിക്കും, നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെയല്ല, എനിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഞാൻ എൻ്റെ മാനസികാവസ്ഥ വളരെ ഡൗൺ ആയിരിക്കും. ആ സമയത്ത് എനിക്ക് ഒരു സൊല്യൂഷനും ആ പ്രശ്നത്തിന് എൻ്റെ മുമ്പിൽ വരില്ല. അത് എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണ്. അപ്പൊ ആ സമയത്ത് അവരുടെ ഉള്ളിൽ ആ സൊല്യൂഷൻ ഉണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ കൊണ്ട് തന്നെ സൊല്യൂഷൻ കണ്ടെത്തി നടപ്പിക്കുക എന്നുള്ളത് കൂടിയാണ് ഒരു ആസ്ട്രോളജറുടെ കർത്തവ്യം. ഇതുകൊണ്ടാണ് ഞാൻ ഇതിനെ എതിർക്കുന്നത്. ഇത് ദുർമന്ത്രവാദം ചെയ്താൽ, ഹോമം ചെയ്താൽ ആ സൊല്യൂഷൻ തീരും എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ വരുന്ന പ്രശ്നം എന്താ വെച്ചാൽ, പിന്നെ എപ്പോഴവർക്ക് ഈ ഇതേ പ്രശ്നം വരുമ്പോൾ അവർ ഇതേ സൊല്യൂഷൻ ഈ ആളുകളെ സമീപിക്കേണ്ടി വരും. എത്ര വലിയൊരു സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാകുക. ഇപ്പോൾ ഒരു കുട്ടി പരീക്ഷയ്ക്ക് പോകാൻ അതിന് ഭയപ്പാടുണ്ടാകുമ്പോൾ, എക്സാമിന് എനിക്ക് എഴുതാൻ പറ്റുമോ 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 എന്നൊരു ചിന്ത ആ കുട്ടീനെ സംബന്ധിച്ചുണ്ടാകുമ്പോൾ അതിനൊരു ഇമ്മീഡിയറ്റ് സൊല്യൂഷൻ എന്ന നിലയിൽ അതിനൊരു പേന പൂജിച്ച് നൽകുന്നതിൽ തെറ്റുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അതൊരു തെറ്റായ കാര്യമില്ല. കാരണം ആ കുട്ടിക്ക് അതുമൂലം ഒരു കോൺഫിഡൻസ് കിട്ടുന്നു എങ്കിൽ, അതിനാ പരീക്ഷയിൽ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി എഴുതാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതിനാ പേന പൂജിച്ച് നൽകുന്നതിൽ തെറ്റില്ല. പക്ഷെ അതോടൊപ്പം ആ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു പാഠം കൂടിയുണ്ട്. നീ പഠിച്ചത് മാത്രമേ നിനക്ക് എഴുതാൻ കഴിയൂ, അല്ലാതെ നിനക്ക് പേന പൂജിച്ചത് കൊണ്ട് നിനക്ക് അറിയാത്ത കാര്യങ്ങൾ, നീ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ നിനക്കവിടെ പകർത്താൻ കഴിയില്ല. അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, എല്ലാ പരീക്ഷകൾ വരുമ്പോഴും അവന് തോന്നാം. നമ്മൾ ചില ചില സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്നും ചെയ്തില്ലെങ്കിൽ ഇത് ഇങ്ങോട്ട് കഴിച്ചാൽ, അല്ലെ ഇത് ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും എന്ന് പറയുന്നത് തെറ്റാണ്. അങ്ങനെ ഒരു പ്രശ്നം തീരത്തില്ല. പകരം നമ്മുടെ ഉള്ളിലെ സൊല്യൂഷനെ നമ്മൾ കണ്ടെത്തണം. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട എം എസ് ഡബ്ല്യു കുട്ടികളോടാണ്. നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവർ അവരുടെ ഉള്ളിൽ ഉണ്ടാകാൻ ഇടയില്ലാത്ത സൊല്യൂഷൻ കണ്ടെത്തണം. ഇപ്പൊ ഉദാഹരണമായിട്ടൊരു സ്ഥലത്ത് വെള്ളമില്ല. ആ വെള്ളമില്ലാത്ത സ്ഥലത്ത് പാനിക്കായിട്ട് നിൽക്കുന്ന ആളുകളുടെ മുമ്പിലേക്ക് ചെന്നിട്ട് അവരെ കൂടുതൽ ഭയപ്പെടുത്തുന്നതിന് പകരം അവിടെ കുടിവെള്ളം കിട്ടാനുള്ള എന്തെങ്കിലും റിസോഴ്സുകളുണ്ടോ? ആ റിസോഴ്സുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി അതിനെ ആ നാട് മുഴുവൻ കുടിവെള്ളം എത്തിക്കുന്ന തരത്തിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ബുദ്ധി ഉപദേശിക്ക് കൊടുക്കുന്ന കർത്തവ്യം കൂടി എം എസ് ഡബ്ല്യു സ്റ്റുഡൻ്റ് എന്ന നിലയിൽ നിങ്ങൾക്കൂടെ അത്രയേറെ മഹത്തായ ഒരു കാര്യം കൂടിയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുന്നത്.
അപ്പം നിങ്ങൾ പഠിക്കേണ്ടത് കേവലം എം എസ് ഡബ്ല്യുവിൻ്റെ സിലബസിനെ പറ്റി എനിക്കറിയില്ല, പക്ഷേ സൈക്കോളജി അടക്കമുള്ള ഒരുപാട് വിഷയങ്ങൾ ഇപ്പം സാധാരണ മറ്റെല്ലാ വിദ്യാഭ്യാസ മേഖലകളിലും അവർക്ക് പഠിക്കേണ്ടുന്ന പുസ്തകങ്ങളിലൂടെയുള്ള പരിചയം മാത്രം മതി. പക്ഷെ എം എസ് ഡബ്ല്യു സ്റ്റുഡൻസായ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വൈവിധ്യമാർന്ന നിരവധി വിഷയങ്ങളാണ്. അപ്പം സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് നല്ല വായനാശീലം ഉണ്ടാകണം, ഈ നാട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ പഠിക്കണം, ഓരോ ആളുകളും ഓരോ പ്രശ്നത്തെ സോൾവ് ചെയ്യുന്ന രീതി നിങ്ങൾ മനസ്സിലാക്കണം. ശരിക്കും എൻ്റെ മുമ്പിലേക്ക് വരുന്ന ആളുകളിൽ പലരും ഒരു പ്രശ്നത്തെ സോൾവ് ചെയ്യുന്ന രീതി എന്നോട് പറയും, അല്ലെ ചെയ്തിട്ടുള്ള രീതി എന്നോട് പറയുമ്പോൾ അത് മറ്റൊരാൾക്കുള്ളൊരു സൊല്യൂഷൻ കൂടിയാണത്. മറ്റൊരാളുടെ ഒരു പ്രശ്നത്തിന് ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും സൊല്യൂഷൻ, പക്ഷേ ആ സമയത്ത് അവർക്ക് ഒരു സൊല്യൂഷൻ വരില്ല. അപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ആളുകൾ ഒരു പ്രശ്നത്തെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ള സൊല്യൂഷൻ കൂടി നിങ്ങൾ എടുക്കണം. ഞാൻ ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് എന്നെ പ- പലപ്പോഴും ജ്യോതിഷത്തിനെതിരാണെന്ന് പറയുന്നത്. പക്ഷേ ജ്യോതിഷത്തിലും ഇതാണ് പറയുന്നത്, നമ്മളുടെ മനസ്സിലുള്ള, നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ധൈര്യത്തെ, നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കും. പക്ഷേ അത് ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമുക്ക് സാധിക്കില്ല. പകരം നമ്മൾ ആ- ആ സമയത്ത് മെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള, നല്ല അറിവുള്ള, നല്ല ഉപദേശകനായിട്ടുള്ള ഒരു ആസ്ട്രോളജർക്ക് കൃത്യമായി അവർക്ക് സൊല്യൂഷൻ കൊടുക്കാൻ കഴിയും. നിങ്ങൾക്കും അത് സാധിക്കണം. അതിന് നിങ്ങൾ വായനാശീലമുള്ളവരാകണം.